Hello, hi dear friends, welcome to L N Travel Vlogs. അപ്പോൾ രാവിലെ ഇറങ്ങുകയാണ്. ഇന്ന് ഇച്ചിരി നേരത്തെയാണ്, ഒരു ഒൻപതര മണിയായി എന്ന് പറയാം. ഇവിടുന്ന് കുറച്ച് ദൂരെ, ഒരുപാട് ദൂരെയല്ല, ഒരു സ്ഥലത്തേക്ക് പോകണു. അതൊരു സ്പെഷ്യൽ കടയിലേക്കാണ് പോകുന്നത്. അതായത് പഴങ്കഞ്ഞി കഴിക്കാൻ പോവാണ്. ഇതിൻ്റെ ശരിക്കുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അഞ്ചുതെങ്ങ് വഴി വരികയാണെങ്കിൽ അഞ്ചുതെങ്ങ് കഴിഞ്ഞിട്ട് ഒരു ഒന്നാം പാലം വരും. ആ ഒന്നാം പാലം കഴിഞ്ഞാൽ താഴെ വെട്ടൂര് എന്ന് പറയുന്ന ഒരു സ്ഥലം, അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോകണം. അതാണ് ഒരു ലൊക്കേഷൻ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുന്നത്. ഒരു അഞ്ചുതെങ്ങ്, അത് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് പാലം, അത് കഴിഞ്ഞിട്ട് താഴെ വെട്ടൂര്, അതാണ് ആ സ്ഥലം. അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോയാൽ ഈ കടയുടെ അവിടെ എത്താം. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. പിന്നെ ഇത് ഗൂഗിൾ മാപ്പിലുണ്ട്, സന്തോഷിൻ്റെ പഴങ്കഞ്ഞി കട എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. മറ്റൊരു വഴി പറയുകയാണെങ്കിൽ വൈക്കം വഴി വരികയാണെങ്കിൽ പണയക്കടവ് പാലം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് പോയാൽ ഇച്ചിരി അകത്തോട്ട് പോയി കഴിഞ്ഞാൽ സന്തോഷിൻ്റെ പഴങ്കഞ്ഞി കട. ഇപ്പോൾ ഏത് രീതിയിൽ വരികയാണെങ്കിലും നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് വരാം. സന്തോഷിൻ്റെ പഴങ്കഞ്ഞി കട എന്ന് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. ഓൺ the way ആണ്, വഴിയിൽ ഇറങ്ങിയതാ. ശരിക്കും പറഞ്ഞാൽ ഇത് മുതലപ്പൊഴി എന്ന് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ ഒരു ഏരിയയാണ്. മുതലപ്പൊഴി പാലത്തിൻ്റെ ആ ഒരു പാലത്തിൻ്റെ മുകളിൽ നമ്മൾ ഇതുവഴിയാണ് പാസ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ പഴങ്കഞ്ഞി അന്വേഷിച്ച് പോകുന്ന കട. നോക്കി, ഈ സമയം ഉച്ച സമയമാണ്. ഉച്ചയല്ല, ഒരു പത്ത് മണി ആകാറായി. പക്ഷെ ഇപ്പോൾ ടൂറിസ്റ്റുകളോ ആൾക്കാരോ ഒന്നും ഇല്ലാത്തൊരു സമയമാണ്. നോക്കി ഒഴിഞ്ഞ് കിടക്കും. ഇവിടെ ഫിഷിംഗ് ഹാർബറുണ്ട്. ഇവിടെ തൊട്ടടുത്ത് തന്നെ കടലും കായലും ഒന്നിക്കുന്ന സ്ഥലമാണ് പുഴി. ഇത് മുതലപ്പൊഴി. ഭയങ്കര രസമാണ് കേട്ടോ, എനിക്കിഷ്ടമാണ് ഇതെല്ലാം കാണാനായിട്ട്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത് വന്നിട്ട്. ആ സൈഡിൽ കായൽ, ഈ സൈഡിൽ ഇവിടെ ഇത്രയും കായൽ ഭാഗം, അങ്ങോട്ട് കടൽ.
ദേ ഇതിപ്പോൾ കായൽ, ഫിഷിംഗ് ബോട്ട്സ്, ഇവിടെ ഹാർബർ, അതേ ഈ സൈഡിലാണ് ഹാർബർ. ഫിഷിംഗ് ബോട്ട്സൊക്കെ ഇങ്ങനെ അവിടെ അവിടെ കിടക്കുന്ന കാണാം. നല്ല ഒന്നാം തരം വെയിലുണ്ട്. അപ്പോൾ ഇനി തിരിച്ചു പോവാം. അപ്പോൾ എത്രയും പെട്ടെന്ന് പഴങ്കഞ്ഞിക്കടയിൽ എത്തണം, ഇല്ലെങ്കിൽ അത് അവിടെ തീർന്നു പോകുന്നതാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്സ്. നമ്മൾ അഞ്ചുതെങ്ങിൻ്റെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പോകുന്ന വഴി എന്ന് പറഞ്ഞൊരു കോസ്റ്റൽ റീജിയനിലൂടെ പോണേ, കോസ്റ്റൽ ബെൽറ്റാണിത്. ഭയങ്കര രസമാണ്. ഈ നമ്മൾ ആദ്യം നിർത്തിയ സ്ഥലമാണെങ്കിലും പിന്നെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടാണെങ്കിലും കടലിൻ്റെ സൈഡിലൂടെയാണ് പോകുന്നത്. അപ്പോൾ പെരുമാതുറ പാലം നെക്സ്റ്റ് സ്റ്റോപ്പ്. ഇങ്ങനെ കുറേ ഇങ്ങനെ പോകുമ്പോൾ വഴിയിലിങ്ങനെ കാണാം കടലാണ് ഒരു സൈഡിലെന്ന് അറിയാം, എങ്കിലും നമുക്ക് ഇറങ്ങി വരാൻ പറ്റിയൊരു സ്പോട്ട് ഞാനിങ്ങനെ നോക്കുകയായിരുന്നു. അപ്പോൾ കുറേ ഭാഗത്തെല്ലാം ഇങ്ങനെ ഓപ്പണായി കിടക്കുന്നു, കുറേ കല്ലൊക്കെ മാത്രം, കരിങ്കല്ലെല്ലാം. ഇതെല്ലാം ഈ എന്താ പറയുക, കടൽക്ഷോഭമൊക്കെ വരുന്ന സമയത്ത് കടൽ കയറുന്നൊരു പ്രദേശം തന്നെയാണ് ഈ പരിസരത്തൊക്കെ. ചില വീടുകളൊക്കെ പൊളിഞ്ഞിങ്ങനെ കിടക്കുന്നതൊക്കെ കാണാം കുറേ കടൽ കയറിയിട്ട്. പക്ഷെ അതിനൊരു തടയിടാനായിട്ടായിരിക്കണം കടൽ ഭിത്തി കെട്ടാനായിട്ട് കൊണ്ടിട്ടിരിക്കുന്ന കരിങ്കല്ലും ഒക്കെ ആയിട്ട്. പക്ഷെ അതൊരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അയ്യോ നല്ല രസമുണ്ട്. ഇതാണ് നമ്മൾ തേടി വന്ന കട. അതായത് ഇതൊരു ചെറിയൊരു ഷെഡ് പോലത്തെ ഒരു കടയാണ്, ഒരു നാട്ടിൻ പ്രദേശം. ട്രിവാൻഡ്രത്തു നിന്ന് ഒരു ഫോർട്ടി ഫൈവ് കിലോമീറ്റേഴ്സ് സഞ്ചരിച്ചാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പഴങ്കഞ്ഞി, പിന്നെ കപ്പ, ബീഫ്, ചിക്കൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. കടയ്ക്ക് പ്രത്യേകിച്ച് പേരില്ല, എങ്കിലും സന്തോഷ് ഏട്ടൻ്റെ കട എന്ന് പറയും. സന്തോഷ് എന്നൊരാളുടെയാണ് ഈ ഷോപ്പ്. അകത്തേക്ക് കയറാം, ഭയങ്കര തിരക്കാണ്. ഇതാണ് ഈ കടയുടെ ഉടമസ്ഥൻ മിസ്റ്റർ സന്തോഷ്.
പേര് സന്തോഷ്.
അപ്പോൾ ഇവർ ചില ആൾക്കാർ സന്തോഷ് ഏട്ടൻ വിളിക്കുന്നു. കടയ്ക്ക് പ്രത്യേകിച്ച് പേരില്ല, ഇപ്പോൾ സന്തോഷ് ഏട്ടൻ്റെ കടയായി അല്ലേ?
ആ അപ്പോൾ സന്തോഷേട്ടൻ്റെ പഴങ്കഞ്ഞി കടയിൽ നിന്ന്.
പഴങ്കഞ്ഞി കട എന്നാണ് പറയുന്നത്. വീട് തൊട്ട് പിന്നിലാണ്. ഇത് ആറ് വർഷമായി അല്ലേ തുടങ്ങിയിട്ട്?
ആറ് വർഷം കൊണ്ട്. ആ
എന്താണ് ഈ ഒരു ഇങ്ങനെ ഒരു രീതിയിൽ തുടങ്ങാനുള്ളൊരു ഇൻസ്പിറേഷൻ?
വേറെ വേറെ ഒന്നും കൊണ്ടല്ല, വെളിയിൽ നിന്ന് വന്നപ്പോൾ ഇങ്ങനെ വർക്ക് ആ പുറത്ത് വന്നപ്പോൾ ഇങ്ങനെ വിചാരിച്ച് ഒന്ന് ഒരു ഐഡിയ തോന്നി, അതങ്ങ് തുടങ്ങി, ക്ലിക്കായി.
എന്ത് പുറത്തായിരുന്നോ, വിദേശത്തായിരുന്നോ? ഓക്കെ, ഒരു ഐഡിയ. ആ ശരി, അതങ്ങ് ക്ലിക്കായി. ഓ വെരി ഗുഡ്, സന്തോഷം. അതുകൊണ്ടല്ലേ നമ്മൾ അപ്പോൾ അതുപോലെ ഒരുപാട് പേര് പല സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോണത്. അപ്പം നമ്മളിവിടുന്ന് കഴിക്കുന്നു, കാര്യങ്ങളെല്ലാം കാണുന്നു.
ഇതെല്ലാം നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സാണ്.
സ്ഥിരം കസ്റ്റമേഴ്സാ സ്ഥിരം കസ്റ്റമേഴ്സാ ഒരുപാടുണ്ട്.
അവരെല്ലാം ഒരുപാടുണ്ട്. നേരത്തെ വന്ന് കഴിച്ചിട്ട് പോയി അവർ സ്ഥിരം വരുന്ന സൺഡേ കൂടുതലാണ് സ്പെഷ്യൽ വരുന്നത്.
ആ സ്ഥിരം കസ്റ്റമേഴ്സ്, ആ മനസ്സിലായി. അപ്പോൾ ഫോൺ നമ്പറൊക്കെ ഞാനും കൊടുത്തേക്കാം. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ പുതിയ കസ്റ്റമേഴ്സും വരട്ടെ.
ഓക്കെ.
ഇത് അയല മത്തി മിക്സ് ഒരു കറി, തേങ്ങ അരച്ച കറി അല്ലേ?
തേങ്ങ അത് രസം,
ഇതിപ്പോൾ രസം, ബീഫ് റോസ്റ്റ്, കക്ക ഇറച്ചി തോരൻ, ചിക്കൻ ചിക്കൻ കറി, നാടൻ സ്റ്റൈലിലുണ്ടാക്കിയ ചിക്കൻ കറി. ഇത് പഴങ്കഞ്ഞി എടുത്ത് വെച്ചിരിക്കുന്നു അല്ലേ? കുറച്ച് ആണല്ലേ. ഒടങ്കൊല്ലി മുളക്, പിന്നെ തൈരുണ്ടാകും, പിന്നെ എന്താ ചമ്മന്തി, ഉണക്കമീൻ ഫ്രൈ, അടിപൊളി. അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത ഇവിടെ. പിന്നെ കപ്പ, ഇതെല്ലാം കൂടിയാണ് ഈ പഴങ്കഞ്ഞിയുടെ കോമ്പിനേഷൻ. വറുത്ത മുളക്, ഓക്കെ, തൈര് മുളക്, പഴങ്കഞ്ഞി ഇടും. പിന്നെ അതിനകത്തേക്ക് കപ്പ,
പഴങ്കഞ്ഞിയുടെ കൂടെ കപ്പ,
ഇത് രസം, പിന്നെ തൈര്, പിന്നെ സൈഡായിട്ട് തരുന്നത് ചമ്മന്തി.
രസം,
ഇത് തേങ്ങാ ചമ്മന്തി, അച്ചാറ്, മാങ്ങാക്കറിയാ തോന്നുന്നു, ആ ഒടങ്കൊല്ലി, വറുത്ത മുളക്, തൈര് മുളക്, ഉണക്കമീൻ.
തേങ്ങ അച്ചാറ്, മുളക്, വറുത്ത മുളക്, ഇത്രയാണ് പഴങ്കഞ്ഞി കറി.
ഇതാണ് ഇതാണ് കൊടുക്കുന്നത് അല്ലേ?
പഴങ്കഞ്ഞി ഇത് തൊണ്ണൂറ് രൂപ.
ഇതിനെങ്ങനെ ചാർജ് ചെയ്യുന്നത്? ഇത്ര നയൻറ്റി റുപ്പീസ്. ഇത് ഇത്രയും കൊടുക്കുന്ന ഫുൾ സെറ്റ് തൊണ്ണൂറ് രൂപ അല്ലേ? കടയ്ക്കകത്ത് നല്ല തിരക്കായി വരുന്നു കേട്ടോ. ഞാൻ ഇച്ചിരി ലേറ്റായി പോയി. എല്ലാവരും കഴിച്ച് കഴിച്ച് കൊണ്ടിരിക്കുന്നു, ഞാൻ അടുക്കളയ്ക്കകത്ത്. അപ്പോൾ ഇവിടെ കപ്പ ചിക്കൻ കറി, കപ്പ ബീഫ് കറി, കപ്പ കക്കത്തോരൻ, ഇങ്ങനെ പല കോമ്പിനേഷൻ. പിന്നെ കപ്പ ബീഫ് റോസ്റ്റ്, എല്ലാം നയൻറ്റി നയൻറ്റി. ബീഫ് റോസ്റ്റിന് കുറച്ചുകൂടെ കൂടുതലാണല്ലേ?
ബീഫ് റോസ്റ്റ് കൂടുതലാണ്, അത് നൂറ്റി ഇരുപതാണ്
എത്രയാണ്? നൂറ്റി ഇരുപതാണ്, hundred and twenty beef roast with കപ്പ. ഇപ്പോൾ കുറേ ഓർഡേഴ്സാണ്. കപ്പ വിത്ത് ബീഫ് കറി.
ബീഫ് കറി.
ഇത്രയും ഗ്രേവി കൊടുക്കും അല്ലേ?
നല്ല ഗ്രേവി ഉണ്ടെങ്കിലേ പിള്ളേർക്ക് അവർക്ക് കൂടുതൽ വേണം ഗ്രേവി.
കഴിക്കുള്ളൂ ഇഷ്ടം പോലെ. ആ, ഇത് നയൻറ്റി റുപ്പീസ്.
ഗ്രേവിയാണ്
ഗ്രേവിയാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം.
ഗ്രേവിയാണ് ഇവിടെ കൂടുതലും ആൾക്കാർക്ക് ഇഷ്ടം.
അതിൻ്റെ മേളിൽ കുറച്ച് സവാള അരിഞ്ഞതും കൂടി കൊടുക്കും.
എന്നാൽ
അപ്പോൾ ഇതാണ് ഈ കടയുടെ ഒരു എന്താ പറയുക, ഒരു കുഞ്ഞൊരു ഷെഡ് പോലെയാണ്, പക്ഷേ ഭയങ്കര ക്യൂട്ടാണ്. ഇത് കിച്ചൺ ഏരിയ. കിച്ചൺ എന്ന് വെച്ചാൽ ഉണ്ടാക്കുന്നില്ല, തൊട്ട് ബാക്കിൽ വീടാണ്. അവിടെ നിന്ന് ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവയ്ക്കും. അപ്പം ഇന്നത്തെ സൺഡേ സ്പെഷ്യലാണ്. ഞാൻ കടയുടെ ബാക്ക് സൈഡിൽ വന്ന് നിൽക്കുകയാണ്. നോക്കിയതല്ലേ രസമല്ലേ? തൊട്ട് ബാക്കിലാണ് വീട് കേട്ടോ, സന്തോഷിൻ്റെ വീടാണ്. അവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കി ഇവിടെ ഈ ഷെഡിൽ വെച്ചിട്ടാണ് വിൽക്കുന്നത്. പക്ഷേ ഇതൊരു നല്ലൊരു ഗൃഹാതുരത്വമൊക്കെ തോന്നുന്ന പോലത്തെ ഒരു നൊസ്റ്റു ഫീൽ ചെയ്യാണ്. ചെറിയൊരു തോടെന്ന് പറയാക്കില്ല, ഇതൊക്കെ ഇപ്പോൾ വെള്ളം കുറവാണ്, അതിങ്ങനെ പാസ് ചെയ്യുന്നു. ഫ്രണ്ടിൽ റോഡ്, നമ്മൾ റോഡ് സൈഡിൽ തന്നെ വരുമ്പോൾ നേരെ കയറി കാണും. ഓക്കെ, ഫുഡ് കൊണ്ടുവരുന്നു, ഉണ്ടാക്കി തീരുന്ന തീരുന്ന അവിടെ നിന്ന് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണല്ലേ.
അപ്പുറത്തുനിന്ന് റെഡിയാക്കി അല്ലെങ്കിൽ പുക മൊത്തം ആവില്ലേ.
അപ്പുറത്തൊന്ന് റെഡിയാക്കി ഇപ്പുറത്ത് കൊണ്ടുവരും. ആ, ഇവിടെ പുകയാകാണ്ടിരിക്കാൻ. സന്തോഷിൻ്റെ വൈഫാണ്, വൈഫിൻ്റെ സിസ്റ്ററാണ്. അവരെല്ലാവരുമാണ് ഹെൽപ്പ് ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും. വിറകടുപ്പിലാണ് കഞ്ഞി വെക്കുന്നതും കപ്പ ഉണ്ടാക്കണത്, ഇറച്ചി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതേ നോക്കിയാൽ നല്ല രസമുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, നിറച്ച സ്ഥലമുണ്ടല്ലേ ഇവിടെ. ഓക്കെ, ഇവിടെ വിറക് കൂട്ടിയിട്ടിട്ടുണ്ട് ധാരാളം. ഇവിടെ കറി ഇവിടെ നിന്നാണ് വരുന്നത് കേട്ടോ. അങ്ങോട്ട് ബീഫ് കറി ഉണ്ടാക്കണത് ഇവിടെ. ഇതിപ്പോൾ എന്താ കിടക്കുന്നത് അതിനകത്ത്? നാളത്തേക്കുള്ള പഴങ്കഞ്ഞിക്കുള്ള ചോറ് വേവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മുതലാളി സന്തോഷിൻ്റെ ഭാര്യയാണ്, വൈഫ്. പുള്ളി ഇത് ആ എല്ലാവരും അവർ തന്നെ ഉണ്ടാക്കുന്നു, അവർ തന്നെ പുറത്തുനിന്ന് ആരും ഇല്ല കേട്ടോ.
തൊഴിലാളി.
സിസ്റ്റർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അനിയൻ്റെ ഭാര്യ അനിയൻ്റെ ഭാര്യ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, വൈഫ്.
ഇത് എൻ്റെ അനിയൻ്റെ ഭാര്യ.
ഇതെല്ലാവരും കുക്ക് ചെയ്യാനും സെർവിങ് കൂടുതലും സന്തോഷം ആ ചെയ്യുന്നത്.
ആന്നാ തന്നെ.
കുക്ക് ചെയ്യാനും വരും, സെർവ് ചെയ്യാനും പോകും. വൈഫും വൈഫിൻ്റെ സിസ്റ്റർ, അത് അനിയൻ്റെ ഭാര്യ, അവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് പാചകവും എല്ലാം. പിന്നെ വിറകും എല്ലാം. വീട്ടുമുറ്റമാണിത് കേട്ടോ. വീട് ഫ്രണ്ടിൽ, ബാക്കിൽ ഇഷ്ടം പോലെ സ്ഥലം. ആ വീട് കണ്ടു നമ്മൾ.
വീടിൻ്റെ ഫ്രണ്ട് മകളാണ്.
ആ അപ്പോൾ ഇവിടെ രസമാണ്. ഇവിടെ എല്ലാം ഒരുപാട് ശരിക്കും ഒരു തനി നാട്ടും പുറത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉള്ള കിണറുണ്ട്. ഇതേ പുളിഞ്ചിക്ക ഇഷ്ടംപോലെ കായ്ച്ചു കിടക്കുന്നു. പുളിഞ്ചി മരം, പുളിഞ്ചിക്ക ഇഷ്ടം പോലെ ഉണ്ട്. അച്ചാറിടാൻ പറ്റും. ഇത് നിങ്ങൾ അച്ചാറിടാറുണ്ടോ ഇടയ്ക്ക്? അച്ചാറിട്ട് കൊടുക്കുമല്ലേ ആൾക്കാർക്ക്? അപ്പോൾ ഇടയ്ക്ക് വന്നാൽ ഇതും കിട്ടും. ഇതൊരു കിച്ചൺ, അതൊരു കിച്ചൺ. ഇത് വീടിൻ്റെ ബാക്ക് സൈഡ്. ഇതുവഴിയാണ് നടന്ന്. ഫ്രണ്ടിലുള്ളതൊരു ചെറിയൊരു തോട് അല്ലേ? ഇത് ശരിക്കും നമ്മളൊരു ഹോംലി ആയിട്ട് ഭക്ഷണം കഴിക്കാൻ വന്ന പോലെ തന്നെ, അവരുടെ വീട്ടിൽ നിന്ന് ആരെ കഴിക്കുന്ന പോലെ തന്നെയാണ്. വീട്ടിൻ്റെ തൊട്ട് ബാക്കിൽ അവർ ഉണ്ടാക്കിയിരിക്കുന്ന അടുക്കളയിൽ ഉണ്ടാക്കുന്നു. അതായത് സന്തോഷും വൈഫും പിന്നെ അനിയൻ്റെ വൈഫും കൂടെ ചേർന്നിട്ടാണ് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേക്കും, ഒമ്പതര തൊട്ട് ഇവിടെ ഭക്ഷണം കൊടുത്തു തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞാൽ തീരുന്നത് രണ്ടരയോട് കൂടി അവസാനിക്കുന്നു. പിന്നെ പാത്രമൊക്കെ കഴുകി സെറ്റായി കഴിഞ്ഞാൽ മൂന്നര ഇവിടെ ഫ്രീ ആവും. അപ്പോൾ സുധ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടെ വിളമ്പും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് വീട്ടാവശ്യത്തിനുള്ള കുക്കിംഗ് ഇവിടെ ചെയ്യും. എന്നിട്ട് അവരെല്ലാവരും കൂടെ ഉച്ചയ്ക്ക് എല്ലാ ദിവസവും ഒരേ ഭക്ഷണം കഴിക്കാൻ ഒക്കില്ല, അതുകൊണ്ട് വീട്ടിൽ മാറി മാറി ഉള്ള ഭക്ഷണം ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, ആസ് യൂഷ്വൽ നോർമൽ. അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ കപ്പയും ബീഫും കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ചിക്കൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ തയ്യാറാക്കി വെക്കും. കക്ക ഇറച്ചി വേണമെങ്കിലും ഞായറാഴ്ച അല്ലാത്ത ദിവസം. പിന്നെ താറാവ് വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഞണ്ട് വേണമെങ്കിൽ അങ്ങനെ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ പ്രിപ്പയർ ചെയ്ത് വെക്കും. അല്ലെങ്കിൽ പഴങ്കഞ്ഞിയുടെ സെറ്റും കപ്പയും ബീഫ് കറിയും കാണും. ഞായറാഴ്ച അല്ലാണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം കാണും. ഇതാണ് ടോട്ടലായിട്ട് എനിക്ക് മനസ്സിലായ കാര്യം. അപ്പോൾ നമ്മളിനി പഴങ്കഞ്ഞി കഴിക്കാൻ പോണു. ഓക്കെ, പോയിട്ട് വരാം. അങ്ങനെ വീട് മനസ്സിലായല്ലോ, വീടും കടയും, നടുക്ക് ഒരു ചെറിയൊരു തോടും, അതാണ് ലൊക്കേഷൻ. അങ്ങനെ വീടും കണ്ടു, അടുക്കള കണ്ടു, എല്ലാ കാര്യങ്ങളുമായി. ഇനി കഴിക്കാം. അപ്പോൾ ഇവിടുത്തെ തിരക്കൊന്ന് കുറയാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ വീണ്ടും വരും ആൾക്കാർ. ഇപ്പം ആദ്യം പഴങ്കഞ്ഞി സെറ്റ്.
പേടിക്കണ്ട.
ഇത്രയും ചോറൊന്നും ഞാൻ കഴിക്കില്ല, പഴങ്കഞ്ഞി ഒരുപാടുണ്ട് കേട്ടോ, ഭയങ്കര. ഇതാണ് പഴങ്കഞ്ഞി സെറ്റ്. കപ്പ ബീഫ് പഴങ്കഞ്ഞി സെറ്റ് എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ ചിക്കൻ കക്കത്തോരൻ മുതലായ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ അല്ലാത്ത ദിവസം കിട്ടുള്ളൂ. സൺഡേസ് ഉണ്ട്, ബാക്കിയെല്ലാം സൺഡേ.
സ്പെഷ്യല് എല്ലാം സൺഡേ.
പക്ഷെ നേരത്തെ അറിയിച്ചാൽ ഉണ്ടാക്കി വെക്കില്ലേ ചില ദിവസങ്ങൾ.
അതാണ്. ഓ ആ വിളിച്ചു പറയും പിള്ളേർ, വിളിച്ചു പറയുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കൊടുക്കും.
ആ കപ്പ, ഇത് താറാവ് വേണമെങ്കിൽ അത്, പിന്നെ ഞണ്ട്, പിന്നെ എന്തൊക്കെയാ?
താറാവ്, ഞണ്ടല്ല, പിന്നെ കൊഞ്ച് റോസ്റ്റാണ്.
കൊഞ്ച് റോസ്റ്റാണ് അല്ലേ? ഓക്കെ ഓക്കെ, എല്ലാം ചെയ്യും.
കഴിഞ്ഞ ആഴ്ച കൊഞ്ച് റോസ്റ്റായിരുന്നു.
ഓഹോ, ഇത് നോക്കിയേ, കുടത്തിനകത്ത് എന്താ അറിയോ?
കഞ്ഞിയാണ്.
പഴങ്കഞ്ഞി വെള്ളം, പഴങ്കഞ്ഞി വെള്ളം. ഇത് പക്ഷേ വൈറ്റ് റൈസ്. ഇത് ജയ സുലേഖ ഏതരിയാ?
ജയാണ്.
ജയയാണ്. ഓക്കെ. ഇവിടുത്തെ പ്രത്യേകത നോക്കി, ഇവിടുത്തെ മൺചട്ടിയുടെ ഒരു ഷേപ്പ് തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അത് തൊടുമ്പോൾ തന്നെ നല്ല തണുപ്പാണ്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, മൺകുടത്തിലാണ് വെള്ളം, അങ്ങനെ എല്ലാം ഡിഫറെൻ്റാണ്. ഭയങ്കര രസമുണ്ടല്ലേ? നല്ലൊരു ഷെഡിനകത്തിരുന്ന് ബെഞ്ചും ഡെസ്കും, ഭയങ്കര ഗൃഹാതുരത്വം തോന്നുന്ന വളരെ തനി നാടനായിട്ടുള്ള കാഴ്ചകളും അനുഭവവും. വരേണ്ട സ്ഥലം തന്നെ കേട്ടോ. അങ്ങനെ പഴങ്കഞ്ഞി പരിപാടി തുടങ്ങാൻ പോണു. എൻ്റെ ഫേവററ്റ് ഫുഡാണ് കേട്ടോ. ഇച്ചിരി ഉപ്പും കൂടി ഇടാം. കുറച്ച് ഉപ്പ്, ഉപ്പ് എനിക്ക് കൂടെ, ഞാനെല്ലാം ഒരുപാട് വാരിയിടും ഉപ്പ്. ഇതിൽ രസമുണ്ട്, പിന്നെന്താ കപ്പ ആൻഡ് തൈര്. ഇപ്പം ഞാൻ ഉപ്പും ചേർത്ത്. ദൈവമേ, ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഒരു ആൾക്ക് നിറച്ച് വയറ് നിറയെ കഴിക്കാം. ഞാനിത്രയും കഴിക്കുന്ന ആളല്ല. എനിക്ക് സ്പെഷ്യലായിരിക്കും അല്ലേ കാക്കത്തോരൻ. അടിപൊളി. ആഹാ, പഴങ്കഞ്ഞി വെള്ളം. ഉപ്പില്ല, ഉപ്പിടണം. പഴങ്കഞ്ഞി വെള്ളത്തിലും ഉപ്പിടണം. ഒടങ്കൊല്ലി ഇതാ, ഇനി ഒടങ്കൊല്ലിയും കൂടെ ഇതിനെ ഉടച്ച് ചേർക്കണം. ഇതും കൂടി വരുമ്പോഴാണ് എരിവിൻ്റെ കണ്ടീഷനാകുന്നത്. ഈ ഒടങ്കൊല്ലിക്കൊരു മണമുണ്ട്, സ്പെഷ്യൽ മണം. ഞാനതിന് പണ്ട് പറയുമായിരുന്നു മണമുള്ള പച്ചമുളകെന്ന്. ആഹാ, ചമ്മന്തി നോക്കട്ടെ. പുളി അരച്ച ചമ്മന്തിയല്ല, അല്ലാത്ത ചമ്മന്തിയാണ്, തേങ്ങയുടെ. My favourite ഉണക്കമീൻ. അത് അയലക്കരുവാടാണെന്ന് തോന്നുന്നു. യെസ്. ആ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ ഉണക്കമീനും കടിച്ചിട്ട് പഴങ്കഞ്ഞി ഇങ്ങനെ വായിൽ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ കൂൾ മീലാണ്, ഭയങ്കരമായിട്ട് നമുക്ക് തണുപ്പ് കിട്ടും. പിന്നെ ഇത് വെറും വയറ്റിൽ രാവിലെ കഴിക്കുന്നത് നല്ലതാണ്. പ്രോബയോട്ടിക്കായ കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിനും വയറിനും ആവശ്യം, ഗട്ട് ഹെൽത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് പഴങ്കഞ്ഞി നമ്മുടെ ദിനചര്യയുടെ ഭാഗമാക്കിയാൽ നല്ലതാണ്. ഓക്കെ, ഇനി ഈ മീൻ കറി എന്ന് പറഞ്ഞാൽ അത് നോക്കട്ടെ. ഇതിനകത്ത് തന്നെ അയലയുടെ കഷ്ണങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് കിട്ടിയത് മത്തിയുടെ പീസാണ്. അത് നിറച്ച് അരപ്പൊക്കെ ആയിട്ട് നോക്കട്ടെ.
നല്ല തേങ്ങ അരച്ച മീൻകറി, മാങ്ങാക്കറി. ചെറുമോനാണ് ദേ വന്നു കുട്ടപ്പനായിട്ട്. എന്തേ മോൻ എന്ത് കഴിക്കാൻ പോവാ?
അവര് കയറി ഇരുന്ന് ബീഫും കപ്പയെന്നൊക്കെ പറയും.
ബീഫും കപ്പയെന്നൊക്കെ പറയുന്നേ ഇരിക്കുന്നു നോക്കൂ. മകളുടെ മകൻ. മോനെ പേരെന്താ? മോൻ്റെ പേരെന്താ?
പേര് പറഞ്ഞോട്. റയാൻ.
റയാൻ. അടിപൊളി പേരല്ലേ റയാൻ. റയാൻ എന്ത് കഴിക്കാൻ പോണു? എന്താ കഴിക്കാൻ പോന്നേ?
അവരാണ് പഴങ്കഞ്ഞി രാവിലെ കഴിക്കുന്നത്.
പഴങ്കഞ്ഞി രാവിലെ കഴിക്കുന്ന ആളാണോ റയാൻ? മകളുടെ മകൻ. റയാൻ ഇവിടെ പഴങ്കഞ്ഞിയുടെ സ്ഥിരം കസ്റ്റമറാണെന്ന് മനസ്സിലായി. ഇനി കക്കത്തോരൻ. ഇത് പഴങ്കഞ്ഞി സെറ്റിൽ വരുന്നതല്ല, ഇതെനിക്ക് സ്പെഷ്യലായിട്ട് തന്ന കേട്ടോ. ടേസ്റ്റ് അടിപൊളി കേട്ടോ, ഗംഭീരം. ഇനി കുറച്ച് കപ്പയും ചിക്കൻ കറിയും കൂടെ ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. കപ്പയും ബീഫും ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട് വേണമെങ്കിൽ. പക്ഷെ ഞാൻ ചിക്കൻ ആണ് കോമ്പിനേഷൻ കാണിക്കാൻ പോണത്. ചിക്കൻ കപ്പയും ബീഫിൻ്റെ ചാറ്, ബീഫും ചാറും കൂടി ചേർത്ത് അതൊന്ന് ഞാൻ പറഞ്ഞുതരാം കഴിച്ചിട്ട്. നല്ല കടുമാങ്ങ മാങ്ങാക്കറി. ഇപ്പോൾ ശരിക്കും അവരുടെ വീട്ടിൽ അതിഥിയായി വന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെയുണ്ട്. ഇപ്പോൾ അവരെല്ലാവരും ഉണ്ട്, ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ഞാനും ഇങ്ങനെ വിളിച്ച് പറയുമല്ലേ വരുന്നതിന് മുമ്പ് ചിലരൊക്കെ.
നമ്പറുണ്ട്, അവൻ തന്നെ നമ്പർ.
അതായത് നമ്പർ ഞാനും കൊടുത്തേക്കാം, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, പിന്നെ കമൻറ്റിലും പിൻ ചെയ്തിടാം. വിളിച്ച് പറഞ്ഞിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും കൂടി വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കും, എന്തെങ്കിലുമൊക്കെ നോൺ വെജ് എക്സ്ട്രാ വേണമെങ്കിൽ. പാർവതിയുടെ ട്രിപ്ലറ്റ്സിൻ്റെ അതേ പ്രായമാണ്, രണ്ടര വയസ്സ്. നാളെ വരും. കുടിച്ച് കുടിച്ച് വരുമ്പോൾ ചാറ് മാത്രമാവും. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. ആ പഴങ്കഞ്ഞിയുടെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആ വെള്ളം കുടിക്കാൻ അപാര ടേസ്റ്റാണ്. ഇനി കപ്പയുടെയും ഇറച്ചിയുടെ ഒക്കെ കോമ്പിനേഷൻ കാണിച്ചു തരാം. ഇത് കപ്പയും ബീഫ് കറി, ഉള്ളി ഇടുന്നു, ചിക്കൻ കറി വിത്ത് കപ്പ. ഒരു ഒരു പോർഷൻ അല്ലേ, മൂന്ന് പീസും ഇത്രയും ഗ്രേവി.
മൂന്ന് പീസ്.
ഇതാണ് നയൻറ്റി റുപ്പീസ്.
ഇതിപ്പോ ഗ്രേവി കുറച്ച് ആ
എനിക്കിപ്പോൾ ഗ്രേവി കുറച്ചുകൂടെ കുറച്ചാണ് എടുത്തിരിക്കുന്നതല്ലേ? ഓക്കെ, ഇതിലും കൂടുതൽ കൊടുക്കും സാധാരണ.
കുറച്ചാണ്.
എന്താ പേര് അമ്മയുടെ?
എൻ്റെ പേര് സോമലത.
ഓക്കെ, അടുത്ത് തന്നെ അല്ലേ, തൊട്ടപ്പുറത്ത്.
ഓ, ഇതിൻ്റെ മുകളിൽ.
ഓക്കെ, ഇതാണ് ഇവിടുത്തെ അടുത്ത മാസ്റ്റർ പീസ് ഐറ്റംസ്. എൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ രണ്ട് കപ്പയുണ്ട്, കപ്പ വിത്ത് ചിക്കൻ ആൻഡ് ഉള്ളി. ഇത് കപ്പ വിത്ത് ബീഫ് കറി ആൻഡ് ഉള്ളി. ടേസ്റ്റ് പറയാവേ. ബീഫ് കറി നോക്കാം ആദ്യം. പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചാറിൻ്റെ ഇഷ്ടം പോലെ ചാറ് വരുന്നവർക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഭയങ്കര ലാഭമാണ് അപ്പോൾ നയൻറ്റി റുപ്പീസിന് ഇത്രയും കിട്ടുന്നത്.
അടിപൊളി നൈസ് ചിക്കൻ. ഞാൻ കൂടുതലും ചിക്കൻ ആളാണ്. അത് ഉള്ളിയും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദാണ്. വലിയ മൂന്ന് പീസുണ്ട് കേട്ടോ. കറി വെരി നൈസ്. അത് മാത്രം കഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സുഖമുണ്ട്. പിന്നെ സവാളയും കൂടി അരിഞ്ഞ് റോ ആയിട്ടിട്ടിട്ട് ചിക്കനും കപ്പയും കൂടി ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. അത് ഭയങ്കര രസമുണ്ട് കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു. ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഇഷ്ടമാവും. എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഏതാണ്ട് ഫോർട്ടി ഫൈവ് കിലോമീറ്റേഴ്സ് സഞ്ചരിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും നല്ലതാണെന്ന് കേട്ടിട്ടാണല്ലോ വരുന്നത്. ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ആൾക്കാരെല്ലാം സ്ഥിരം വന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ പല സ്ഥലത്തു നിന്ന് ആൾക്കാരും വരുന്നുണ്ട് ഇതുപോലെ കേട്ടറിഞ്ഞ് നേരത്തെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ എൻ്റെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഞാൻ അത് ഇറങ്ങുന്നുണ്ട്. പിന്നെയും വീണ്ടും ആൾക്കാർ വന്നു. ഇപ്പോൾ ഫാമിലി ക്രൗഡ് കൂടിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ബിസി ആക്ടിവിറ്റി നടക്കുകയാണ്. എല്ലാവർക്കും സെർവിങ്ങിൻ്റെ തിരക്കിലാണ്. ഇദ്ദേഹമാണ് എല്ലാവരുടെയും സന്തോഷേട്ടൻ. ഇപ്പം എല്ലാവരും തിരക്കിലാണ്. കാര്യം ഇവിടുത്തെ തിരക്ക് നല്ലോണം കൂടി ഒരുപാട് ഫാമിലി വന്നിട്ടുണ്ട്. എല്ലാവരും വെയിറ്റിംഗ് വെയിറ്റിംഗ്. റൈഹാനേൻ്റെ ഇടയിലുണ്ട്. അങ്ങനെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് മനസ്സും വയറും ഒക്കെ നിറഞ്ഞ് ഇറങ്ങുന്നു. അപ്പോൾ ഇവരോട് എല്ലാവരോടും യാത്ര പറയണം. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ടീമാണ്. സിസ്റ്റർ ഉണ്ട് കൂടെ സഹായിക്കാം. വീട് തൊട്ടപ്പോൾ എല്ലാം കണ്ടല്ലോ വിശേഷങ്ങൾ. അപ്പോൾ thank you കേട്ടോ, വളരെ സന്തോഷം.
Thank you very much.
Okay, thank you. ഇനി കുറേ ആൾക്കാർ വരട്ടെ, നിങ്ങൾക്ക് തിരക്കായാൽ പിന്നെ പണിയാവും അല്ലേ?
Okay, കഴി ഏതാണ്ടൊക്കെ ഒതുങ്ങാറായി വരുന്നുണ്ട്.
ഒതുങ്ങാറായി. എന്തായാലും രണ്ടര വരെയുള്ള ബിസിനസ്സേ ഉള്ളൂ.
ഒതുങ്ങാ രണ്ട് ക്ലോസ് ക്ലോസ് ചെയ്യും.
തീരുമ്പോൾ അങ്ങ് ക്ലോസ് ചെയ്യും. അപ്പോൾ ഫോൺ നമ്പർ ഞാൻ പ്രത്യേകം കൊടുക്കാം, അത് വിളിച്ച് ചോദിച്ചിട്ടൊക്കെ തന്നെ വരിക. ഓക്കെ.
ശരി, ഓക്കെ ഓക്കെ മാഡം.
അങ്ങനെ വെണ്ണിക്കോടുള്ള സന്തോഷിൻ്റെ പഴങ്കഞ്ഞിക്കടയിൽ നിന്ന് പോടും. വലയൻ്റെ കുഴി വെണ്ണിക്കോട്. ആ വലയൻ്റെ കുഴി വെണ്ണിക്കോട്. ഇതായത് അഞ്ചു തെങ്ങെല്ലാം കഴിഞ്ഞ് കുറച്ചുകൂടെ വരണം. ഇത് വർക്കലയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ അതാണ്. ഓക്കെ, അപ്പോൾ സന്തോഷം. Thank you so much. Thank you for watching. Keep on watching Lekshmi Nair Travel Vlogs. Love you all. ഇനി ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ തിരിച്ച്.